ഒരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പോൾ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay
ആ, അപ്പോൾ
between you and me.
താൻ Married അല്ലേ?
Can trust me. തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല, ചോയ്.
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. എടാ, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ എന്നെ ചിഹ്നം പറയാം. ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്ന് പോവുകയാണ്. നാളെ എൻ്റെ ഒരു തുണ്ട് ചാറ്റ് അല്ലെങ്കിൽ ഒരു തുണ്ട് വോയിസ് റെക്കോർഡ് പുറത്ത് വരികയാണ്. ഈ പുറത്ത് വരുന്ന സമയത്ത് എല്ലാവരും കൂടി എന്നെ അടിച്ചങ്ങ് ഏറി കയറ്റും. ഓ, അവൻ മറ്റവനാണ്, കഴിപ്പിടം കെട്ടവനാണ്, അവൻ കണ്ടില്ലേ അവൻ സംസാരിച്ചിരിക്കണ, അതാണ് ആനയാണ് തേങ്ങയാണ് മാടാണ് കോടാണെന്ന് പറഞ്ഞ് അടിച്ച് ഏറി കയറ്റി വിടും, അല്ലേ? ആണ്. എന്നാൽ എൻ്റെ ഓപ്പോസിറ്റ് അവിടെ നിന്ന് കേട്ട് സുഖം പിടിച്ച ഒരു പെണ്ണുണ്ടെന്നുള്ളൊരു കാര്യം ആരും ഓർക്കൂല. എല്ലാവരും കുറ്റം പറയുന്നത് എന്നെ ആയിരിക്കും, അല്ലേ? അതല്ലേ സംഭവിക്കത്തുള്ളൂ. എൻ്റെ ഓപ്പോസിറ്റ് ഞാനിതെല്ലാം പറഞ്ഞപ്പം അവിടെ നിന്ന് കേട്ട് ഇളിച്ചോണ്ട് സുഖവും പിടിച്ചോണ്ടിരുന്ന ഒരുത്തി ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം ആരും ഓർമ്മിക്കില്ല. ആ, അതെങ്ങനെയാണ് ഈ വിവാഹ വാഗ്ദാനം നൽകി ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞ് പരാതി വരത്തില്ലേ? അതായത് ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ എല്ലാ സുഖ ലോലുപതനായിട്ട് ആസ്വദിച്ച് ആ സമയം കടന്നു പോയതിനു ശേഷം പിന്നൊരു സമയത്ത് വന്നിട്ട് വിവാഹ വാഗ്ദാനം നൽകി ഉണ്ടാക്കിയെന്ന് പറയും. അങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ആ പെൺകുട്ടികൾ വിചാരിക്കും അവരെ കല്യാണം കഴിക്കും എന്ന് കരുതിയിട്ടാണ് അവർ കൂടെ ഡിങ്കോൾഫ് ചെയ്തതെന്ന് പറയും. ഓക്കെ, അങ്ങനെ ഉള്ള കേസുകളൊക്കെ ഉണ്ട്. അവർ വിശ്വസിച്ചിരുന്നു, അവൻ എന്നെ കല്യാണം കഴിക്കുമെന്ന് എനിക്ക് വാക്ക് തന്നിരുന്നു. എടാ, ഈ ലോകത്ത് ഏറ്റവും വിലയില്ലാത്ത സാധനമാണ് വാക്ക്. നമുക്ക് എപ്പോൾ വേണോ മാറ്റാൻ പറ്റും. അതുകൊണ്ട് ഒരുത്തൻ കല്യാണം കഴിക്കാന്ന് വാക്ക് തന്നു കഴിഞ്ഞാൽ നാളെ അവന്റെ കൂടെ ഓയിൽ പോയി കിടക്കേണ്ട പരിപാടിയല്ല ചെയ്യേണ്ടത്, കേട്ടാ. അതുകൊണ്ട് അത് മനസ്സിലാക്കുക. അതെനിക്ക് മുൻകൂട്ടി പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി നമ്മുടെ വിഷയം മെയിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അജ്മൽ അമീറാണ്. അജ്മൽ അമീറിന്റെ പല ചാറ്റുകളും കുൽസിതങ്ങളും കുത്തിപ്പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഡേയ്, ഞാൻ ഒരു കാര്യം പറയാം, ഇവ ആരും ഭീമിപ്പിക്കാൻ പോയില്ല. പിന്നെ ഇവൻ ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകം കണ്ട നന്മ പ്രവൃത്തിയൊന്നുമല്ല. പക്ഷെ ഞാൻ അവിടെ നോട്ടീസ് ചെയ്തൊരു കാര്യം, ഓപ്പോസിറ്റ് ഓരോരുത്തർ കേട്ടും കൊണ്ട് ഇളിച്ചും കൊണ്ടിരുന്ന് സുഖം പിടിച്ചിരിക്കുന്നുണ്ട്. എവളുമാരെ പറയാൻ ആരും ഇല്ലേടേ. ഇവിടെ ആണുങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ കൊണ്ടളവും കൊടിയും പിടിച്ചുകൊണ്ട്. എന്നാൽ ഇവളുമാരെ ഓപ്പോസിറ്റ് ഇരുന്ന് കന്നന്തിരികൾ കാണിക്കുന്നതിനെ കുറിച്ച് പറയാൻ ആർക്കും വയ്യ. എല്ലാവരും എടുത്തു വെച്ചിട്ട് പോ, അവൻ പണ്ടേ അങ്ങനെ തന്നെ, അവൻ അങ്ങനെ തന്നെ, പെണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കിടന്ന് ചാവും. ആ ഒരു സെറ്റപ്പിൽ അങ്ങ് വാരിയിട്ട് അടിക്കും. ആ ഒരു മൈൻഡ് തന്നെയാണ്. അവളുമാരെ പറയാൻ ഒരു വട്ടിക്കും വയ്യ. അതങ്ങനെ തന്നെടാ. പിന്നെ അജ്മൽ അമീറിനെ പറ്റിയിട്ട് എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അതും പ്രത്യേകിച്ച് എനിക്കറിയാന്നുള്ളൊരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഥയൊന്നും ഞാൻ പറയുന്നില്ല. അവള് അവന്റെ വലയിൽ വീഴുന്നതുമില്ല, അതുപോലെ അവളുടെ കൺസെന്റ് ഇല്ലാണ്ട് അവൻ തൊട്ടതുമില്ല. അവൻ വളയ്ക്കാൻ ശ്രമിച്ച്, ഞാൻ വളയ്ക്കാൻ ശ്രമിച്ച്, അല്ലാണ്ട് ആരുടെയും കൺസെന്റ് ഇല്ലാണ്ട് അവൻ ആരുടെ ദേഹത്ത് തൊട്ടതായിട്ട് എനിക്കറിയില്ല. കൺസെന്റോടെ കൂടി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല. എന്തായാലും ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ കാസറ്റിൽ കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജില്. ഇവന്റെ കുറെ വോയിസുകളും കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ അവൻ ഏറിപ്പോയി. ആരും ഈ ഓപ്പോസിറ്റ് നിന്ന് അല്ലെങ്കിൽ അവളുമാരെ കുറിച്ചിട്ട് പറയാനില്ല. അവിടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളുമാര് ഒരു സമയത്ത് സുഖം അനുഭവിച്ചു അല്ലെങ്കിൽ സുഖത്തോടെ എന്ന് പറഞ്ഞുള്ള രീതിയിൽ ചാറ്റും ചെയ്തുകൊണ്ടിരുന്നിട്ട് അതിനെയൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ച്, അതായത് നാളെ ഇവനെതിരെ യൂസ് ചെയ്യാം അല്ലെങ്കിൽ ഇവനെതിരെ ഏതെങ്കിലും ഒരു വകുപ്പിലിട്ട് അടിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ, അല്ലെങ്കിൽ അന്നത്തെ അജ്മൽ അമീർ അല്ല ഇന്നും കുറേയൊക്കെ വളർന്ന് ഗോട്ട് സിനിമയിലൊക്കെ ഉണ്ട്, ഓ വിജയുടെ കൂടെയൊക്കെ അഭിനയിച്ചു, അപ്പൊ അവന്റെ ഇമേജ് മാറി വേറെ ലെവലിലോട്ട് പൊക്കോട്ടിരിക്കുന്ന സമയത്ത് അവനിട്ടൊരു കട്ട് ആ ഒരു സെറ്റപ്പിൽ അടി പോലെ എനിക്ക് ഫീൽ ചെയ്ത് എനിക്ക് ഫീൽ ചെയ്തത് ഞാൻ പറയണമല്ലോ. പ്രത്യേകിച്ച് എൻ്റെ കുട്ടിക്കാലത്ത് മാടമ്പി എന്ന് പറയുന്ന മോഹൻലാലിന്റെ സിനിമയിലെങ്ങാണ്ടാണ് കെക്കിക്കാര കെക്കാര മറ്റേ കല്യാണ കച്ചേരി ആ പാട്ടിലൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ആ സിനിമയിലാണ് മോഹൻലാലിന്റെ അനിയനായിട്ട് ആ പടത്തിലാണ് ആദ്യമായിട്ട് ഇവനെ കാണുന്നത്. അല്ല, അതിനു മുന്നേ മറ്റേ പാട്ടുണ്ടല്ലേ, ഒരു വേനൽ പുഴയിൽ, ആ പാട്ടിലുണ്ട്. ഓക്കെ, അതൊക്കെയാണ് ഞാൻ ഇവന്റെ ആ ഒരു കാലഘട്ടം. ഓക്കെ, അതിനുശേഷം പിന്നെ നയൻതാരയുടെ ഒരു മൂവിയിൽ വില്ലനായിട്ടുണ്ടായിരുന്നു, അടിപൊളി വില്ലനായിട്ട് അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വിജയുടെ ഗോട്ടിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ലൈഫ് കരിയറൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്താണ് അവിടെ കൊണ്ടൊരു ഇടം ഇട്ട് കൊടുത്തത്. ഇപ്പൊ അജ്മൽ അമീർ ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാണ്ട് അവളെ ദേഹത്ത് തൊടുകയോ അവളടുത്ത് മോശമായിട്ട് എന്തെങ്കിലും പറയുക അല്ലെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അത് തെണ്ടിത്തനമാണ്. പക്ഷെ ഞാൻ അവിടെ മനസ്സിലാക്കുന്ന കാര്യം, അവന്റെ കരിയർ വളർന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു, അവൻ അങ്ങനെ അവൻ്റെതായ രീതിയിൽ പോകുന്ന സമയത്ത് ഈ പണ്ട് ഇവളുമാരും ആസ്വദിച്ച ആ സാധനം അവനെതിരെയിട്ട് അടിക്കുന്ന കാണുമ്പോൾ എനിക്കെന്തോ പുച്ഛമാണ് തോന്നുന്നത് കേട്ടോ. സീരിയസ്ലി, മനഃപൂർവ്വം നിന്റെയൊക്കെ അസൂയ മൂത്തിരുന്നും കൊണ്ട് അവനെതിരെയിട്ട് അടിച്ചതുപോലെ ആയിപ്പോയി. ഇങ്ങനത്തെ കേസുകളൊക്കെ ചെയ്യുന്നതും ചെയ്യാത്തതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും പരസ്പര ഇഷ്ടത്തോടെ ചെയ്യേണ്ട പരിപാടികളും പറയേണ്ട പരിപാടികളും എല്ലാം പറയും. പിന്നെ ഒരു സമയത്ത് അതൊരു മുതലെടുപ്പാക്കി മാറ്റും. അത് നമുക്ക് ഒരു തരത്തിലും യോജിപ്പുള്ള ഒരു കാര്യമില്ല. പറയണമെന്ന് തോന്നി. എന്തായാലും ആദ്യം തന്നെ നമുക്ക് വോയിസ് ഒന്ന് കേട്ട് നോക്കാം അജ്മൽ അമീറിന്റെ കുൽസിതങ്ങൾ. ആ.
ഒരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ അല്ലേ?
അപ്പോൾ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay
ആ, അപ്പോൾ
between you and me.
താൻ Married അല്ലേ?
Can trust me. തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല, ചോയ്.
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അയ്യോ,
അല്ല, എനിക്ക് ആ, വൃത്തിയാക്കണ്ടേ ഒന്ന് മേലൊക്കെ ഒന്ന്?
ഉം. ഉം? എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ? ചേർന്നോ?
ഇല്ല, രണ്ടു ദിവസമായി. എന്തേ?
ഏ
ഞാൻ കുളിച്ചു.
ഫസ്റ്റാ.
ഇന്ന് ബാത്തബി കിടക്കുമായിരുന്നു കുറേ നേരം. റോസ് വാട്ടർ.
എന്താ റോസ് വാട്ടർ?
രണ്ട് മണിക്കൂർ ബാത്തബിൽ.
അല്ല, ഇപ്പൊ എവിടെ പോകുന്നു പറഞ്ഞാ അറിയാം.
ഹലോ, കുറേ ഉണ്ട് ഇയാളെക്കുറിച്ച് കംപ്ലൈൻറ്റ്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ റാൻഡംലി ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു മെസ്സേജായിട്ടായിരുന്നു. എന്നെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നത്. കഴിഞ്ഞ വർഷം പുള്ളി എന്നിട്ട് മെസ്സേജൊക്കെ അയച്ചു. I thought he was like genuine kind of, നമ്മൾ നോർമലി മെസ്സേജ് അയക്കുന്ന പോലെയാണെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I understood that it was it wasn't like a normal stuff. അപ്പോൾ പുള്ളി പതിയെ വാനിഷ് മോഡൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. വാനിഷ് മോഡ് യൂസ് ചെയ്തു. എന്നിട്ട് എന്തോ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം I met him, like I met him once. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I was like going to college and തിരിച്ചു വരുന്ന വഴി when he when he texted me, I told that ഞാനിവിടെ അപ്പോളോ ജംഗ്ഷൻ്റെ അവിടെ ഉണ്ട്, കളമശ്ശേരി. And he came to there in his white Jaguar in his white Jaguar And അവിടെ വന്ന് ഞാൻ മീറ്റ് ചെയ്യാൻ വന്നപ്പം I told him like, come out, what's the issue? അപ്പോൾ he was like, ഇല്ല ഇല്ല, ആളുകളൊക്കെ പുള്ളീനെ കണ്ടുപിടിക്കും, you get into the car, we'll go for a ride. അങ്ങനെ എന്നിട്ട് സംസാരിച്ചു. കാറിൽ കയറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞു. സംസാരിച്ചു കുറച്ച് നാൾ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ പുള്ളി ഒരു രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി ഒരു സെക്ഷുവൽ ടോക്ക് പോലെയൊക്കെ സംസാരിക്കും.
ഉം Ajmal Ameer on air. ഇനിയിപ്പോ എത്ര എത്ര പെമ്പിള്ളാരെന്താ രംഗത്ത് വരാൻ പോണേ. അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിടെ. തീരുമാനമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖദാ ഖുദാ അവസ്ഥയായിട്ടുണ്ട് അജ്മൽ അമീറിന്റെ കാര്യത്തിൽ. ഇനിയിപ്പം പൂര എടുത്തിട്ടൊക്കെ എടാ, ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പരസ്പര ഇഷ്ടത്തോടെയൊക്കെയാണ് റോസ് വാട്ടറിൽ അവൾ ബാത്ത് ടപ്പിൻ്റെ അടുത്ത് കിടക്കണ കഥയൊക്കെ വളരെയധികം ലാഘവത്തോടെയും വളരെയധികം കുൽസിതത്തോടെ അവൻ്റെ കൂടെ അങ്ങ് ഇരുന്ന് പറയാണ്. മറ്റേ റോസ് വാട്ടറിൽ അവൾ കിടന്ന് രണ്ടു മണിക്കൂർ കുളിച്ച കഥയൊക്കെയാണ് അവൻ്റെ അടുത്ത് പറഞ്ഞത് ഒരുത്തി. എന്നിട്ട് ആ സാധനം ഇവനെതിരെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ച് വളരെയധികം ചീപ്പെന്നേ ഞാൻ പറയത്തുള്ളൂ. ആ ചീപ്പ് കാര്യമാണ് കാണിച്ചിട്ടുള്ളത്. എടാ, ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നവനാണ്, അവനിട്ടൊരു അടി അടിച്ച് ഞാൻ വീഴും വീഴും. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്ന് അജ്മലെ, നീ ചെയ്യേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റോസ് വാട്ടറിൽ കുളിച്ച ഒരു സാധനം ഒരുത്തി വിട്ടില്ലേ, ഇവള് യാവളാണെന്ന് നീ അങ്ങോട്ട് എക്സ്പോസ് ചെയ്യണം. അതാണ് നീ ചെയ്യേണ്ടത്. കാരണം ഇവള് ഇവള് മാത്രം അങ്ങോട്ട് രക്ഷപ്പെട്ടാ പോരല്ലോ. എന്തായാലും നീ പെട്ട്, എന്തായാലും നീ പെട്ട സ്ഥിതിക്ക് വലിച്ചു കീറി എല്ലാത്തിനും ഒട്ടിച്ചിട്ട് പോകാവൂ. ഇവളുമാരെ ഫോട്ടോയും ഡീറ്റെയിൽസ് അടക്കം എടുത്തങ്ങ് വിടുക. ഞാനാണ് ഇങ്ങനെ ചെയ്യത്തുള്ളൂ കേട്ടാ. എന്തായാലും എന്നെ വലിച്ചൊട്ടിച്ച് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് ഒട്ടിച്ച് തേച്ച് വെച്ചിട്ട് പോകും. ആ ലെവലിൽ കളിക്കും. നാറ് കളിയാണ് നമ്മൾ ഏതറ്റം വരെ നാറ് കളി കളിക്കുക. അത് ഈ കേസിലൊന്നല്ല, ഏത് കേസിലായാലും കേട്ടോ. അങ്ങനെയാണ് മൊത്തത്തിലാണ് പറഞ്ഞത്. ഓക്കെ, അതുകൊണ്ട് അജ്മൽ അമീർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുമാരെ എക്സ്പോസ് ചെയ്യണം. കാരണം നീ നിന്റെ അടുത്ത് അവളൊരു രണ്ട് മണിക്കൂർ റോസ് വാട്ടറിൽ കിടന്ന കഥ പറഞ്ഞില്ലേ, എവള് ആ കോൾ വാട്സപ്പ് കോൾ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നിനക്കെതിരെ പ്രയോഗിച്ച സാധനമാണ്. മനസ്സിലായോ? അതുകൊണ്ട് നീ ഇവളുമാരെ എക്സ്പോസ് ചെയ്യണം. എന്തായാലും നനഞ്ഞളിയാ നീ കുളിച്ച് കയറി. ഇതേ എനിക്ക് പറയാനുള്ളത്. നിന്നെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് വാരി കോര കോര നീ വലിയ നന്മ മരമാണെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ നീ നാറിയാണെങ്കിൽ ഇതെല്ലാം നാറിച്ചികളാണ്. ഉള്ള കാര്യം പറയാം, ഇതെല്ലാം നാറിച്ചികളാണ്. എല്ലാം നിന്നെ വച്ച് സെഞ്ചിട്ടെ സെഞ്ചിട്ടെ അപ്പൊ വച്ചേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒറ്റ ഒരെണ്ണത്തിന് വെറുതെ വിടല്ലേ. എനിക്കതേ പറയാനുള്ളത്. നിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടാവോ ഒന്നും എനിക്കറിയത്തില്ല. ഉണ്ടാവുകയാണെങ്കിൽ ഈ റോസ് വാട്ടറും റോസ് മിൽക്കിനെ എല്ലാത്തിനും നീ എക്സ്പോസ് ചെയ്യണം. ഇവളുമാര് നിനക്കിട്ട് പണിതല്ലോ, നീ തിരിച്ചിട്ട് പണിയടാ, നീ തിരിച്ചിട്ട് പണിയടാ, അത് ചെയ്യണം. കാരണം ഇന്ന് ഒരുപാട് ഒരുപാട് കേസുകളുണ്ട്. ആണുങ്ങളെ നെഞ്ചത്ത് മാത്രം ഇടി വീഴുന്നത് പോലെയാവും എല്ലാ കുറ്റവും ആണുങ്ങൾ. ഇവിടെ ഇപ്പൊ അജ്മൽ അമീറിനെ മാത്രമേ എല്ലാവരും ഫോക്കസ് ചെയ്ത് അവനങ്ങ് കുറ്റം പറയുക. പക്ഷെ ഈ ഓപ്പോസിറ്റ് നിന്ന് സംസാരിച്ചവളുമാരുടെ സംസാര രീതികൾ കേട്ടല്ലോ, കൊഞ്ചിക്കൊഴഞ്ഞല്ല കഞ്ഞി റോസ് വാട്ടറിൽ രണ്ടു മണിക്കൂർ ഞാൻ പത്ത് ഡബി കിടന്ന് കിടന്ന് ദൂരം കിടന്നതാ, അതുകൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ. അതുകൊണ്ട് ഇവളുമാരും പെരുങ്കള്ളികളാണ്. അവളുമാര് സുഖങ്ങളെല്ലാം അനുഭവിച്ചിട്ട് ഇപ്പൊ അവന് മാത്രം കുഴപ്പം. വിടല്ലള്ളിയാ, വിടരുത്. എനിക്കതേ പറയാനുള്ള, എല്ലാത്തിനും വലിച്ചിട്ട് ഒട്ടിച്ചേക്ക്. ഇനി നമുക്ക് അജ്മൽ അമീറിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് സെർച്ച് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാന്നുള്ള ഒരു പെൺകുട്ടിക്ക് ഇവന്റെ അടുത്തുനിന്ന് ചെറിയൊരു ഇവൻ വളയ്ക്കാനുള്ള സെറ്റപ്പുള്ള രീതിയിൽ അവക്ക് മണത്തപ്പം അവള് നൈസായിട്ട് വലിഞ്ഞു പോയിട്ടാ. അങ്ങനെയുള്ള പിള്ളേരുണ്ട്, അവരങ്ങ് വലിഞ്ഞങ്ങ് പൊക്കോളും. അല്ലാണ്ട് എല്ലാം മുതലെടുപ്പും കഴിഞ്ഞിട്ട് അവസാനം വീഡിയോ കോളും ചെയ്ത് കാണിക്കേണ്ടതും കാണിച്ചിട്ട് പോകേണ്ടടുത്തും പോയിട്ട് കുറ്റം അജ്മലിന് മാത്രം, അത് സമ്മതിക്കില്ല, അത് സമ്മതിക്കില്ല. എന്തായാലും ഇൻസ്റ്റാഗ്രാം പേജ് നമുക്കൊന്ന് മൊത്തത്തിൽ നോക്കിയിട്ട് വരാം. ഓ, രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഫോളോവേഴ്സ്, അങ്ങോട്ട് പതിനഞ്ച് പേരെ ഫോളോ ചെയ്യുന്നു. ആരാണ് ആ പതിനഞ്ച് ഭാഗ്യവാൻ? നോക്കാം. റോഷൻ മാത്യു, നന്ദിനി ജെ എസ്, ഒയ അനുഷ്കിയ, അതാര്? ആ അല്ലു ശ്രീഷ്, അത് അല്ലു അർജുൻ്റെ അനിയൻ കേട്ടാ. അങ്ങനെ കുറച്ച് പേര്, രാധിക കൃഷ്ണൻ, അങ്ങനെ അങ്ങനെ കുറച്ച് പേരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. വേറെ ആരൊക്കെയാ ഇതൊക്കെ, ആരൊക്കെയോ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടുള്ളവരെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പത്തിരുന്നൂറ്റമ്പത് പേര് ഇങ്ങോട്ടുണ്ട്. പാവം, ലാസ്റ്റായിട്ടിട്ട പോസ്റ്റ് ഇതാണ് കേട്ടാ. എവിടെയോ പോയിരിക്കുകയാണ്. ആറ് ദിവസം എഗോയാണ് ലാസ്റ്റായിട്ടൊരു ഫോട്ടോ ഒക്കെ ഇട്ടത്. എവിടെയാണ് ഈ സ്ഥലം? Hope your days filled with good vibes, small wins and happy moments. നല്ല വൈബ് തന്നെടാ നിന്റെ അവസ്ഥ. അല്ലാണ്ട് എന്നാ പറയാനാ, നാട്ടുകാർ മൊത്തം നിന്നെ എടുത്തിട്ട് പൊങ്കാലിടണം. വാവ്, ബീച്ചിലൊക്കെ പോയിരിക്കുകയാണല്ലേ ഒക്ടോബർ മൂന്നിന്. പറഞ്ഞിട്ട് കാര്യമില്ലടാ, നിന്റെ ലാസ്റ്റ് പോസ്റ്റിന്റെ കമന്റ് ബോക്സ് ഓഫാക്കിയല്ലേ. കുഴപ്പമില്ലടാ, കയറി കയറിയപ്പം നീ ഓഫാക്കി, താഴത്തതും ഓഫാക്കി, അതിൻ്റെ താഴത്തതും ഓഫാക്കി. എടാ എല്ലാ കമന്റ് ബോക്സും മൊത്തത്തിൽ മാർക്ക് ചെയ്ത് ഓഫാക്കിയടാ നീ.
അച്ചോടാ പാവടാ, അവൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കും. മൊത്തം കമൻറ്റ് ബോക്സും പിടിച്ച് ഓഫ് ചെയ്ത് ഇതിൻ്റെ താഴെ ഇനി നാട്ടുകാർ വന്ന് ചോദിക്കണ്ടല്ലോ എന്ന് പറഞ്ഞും കൊണ്ട് അളിയൻ ഉള്ള കമൻറ്റ് ബോക്സ് ഫുള്ള് ഓഫ് ചെയ്തു. ഹോ, കുത്തിയിരുന്ന് ഓഫ് ചെയ്തെന്ന് തോന്നുന്നു. അയ്യയ്യോ, ഒന്നിലുമില്ലടാ, എല്ലാം ഓഫ് ചെയ്തടാ, താഴോട്ടെല്ലാം ഓഫ് ചെയ്തേട്ടാ. അവന് മാനസികമായിട്ട് തളരില്ലേ കോപ്പ്. അയ്യയ്യോ, എല്ലാം ഓഫ് ചെയ്തു. വേറെ അത് അപ്പം ഡാൻസ് കളിക്കണവരെ ഓഫ് ചെയ്തു. ഇനി ഒന്നിലും വേണ്ടെന്ന്, ആരും കമൻറ്റ് ചെയ്യണ്ടെന്ന്. വല്ലാത്തൊരവസ്ഥ. അല്ലാണ്ട് എന്നാ പറയാൻ. അവൻ്റെ ഹൈലൈറ്റ് നോക്കട്ടെ കേട്ടോ. ഹൈലൈറ്റിൽ എവിടെയൊക്കെ പോകുന്നുണ്ട്. Thank you so much for the കോളേജിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അയ്യോ, ആ നടന്ന് കയറി പോകുന്നുണ്ട്. ജയ് വിളിക്കുന്നുണ്ട്. അയ്യോ, പയ്യന്മാർക്കൊക്കെ പോയി കൈ കൊടുക്കുന്നു, സംസാരിക്കുന്നു. അയ്യോ ആരാധകരെ ശാന്തരാകൂ. ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? പടക്കക്കട കഥാഭൂത അവസ്ഥ. പാവടാ, കരിയറിൽ അത്യാവശ്യം കയറി വന്ന് വിജയുടെ കൂടെയൊക്കെ ഒരു പടം അഭിനയിച്ച് ആ സെറ്റപ്പിൽ കയറി വന്നപ്പോൾ അവളുമാർ കൊടുത്ത് അണ്ണാക്കിൽ. ഇതാണ് ഒരുത്തിയെ നമ്പാൻ കൊള്ളൂല കൊള്ളൂല എന്ന് പറയുന്നത്. ഇവളുമാരെല്ലാം ഇങ്ങനെ തന്നെ അവസാനം അണ്ണാക്കി കൊടുക്കും. അവളുമാർ അനുഭവിക്കേണ്ടത് അനുഭവിച്ചിട്ട് അവസാനം അനുഭവിപ്പിക്കേണ്ടത് അനുഭവിച്ചിപ്പിച്ചിട്ടോട്ടൊക്കെ പോവും. വല്ലാത്തൊരവസ്ഥ. ബ്ലാസ്റ്റാടാ ബ്ലാസ്റ്റായി പറഞ്ഞിട്ട് കാര്യമില്ല. കമൻറ്റ് ബോക്സ് എല്ലാം നീ ഓഫ് ചെയ്ത് കളഞ്ഞു. താഴോട്ട് പോയി നോക്കട്ടിട്ട് എങ്ങാണ്ട് ഏതെങ്കിലും ഓണാക്കി ഇട്ടിട്ടുണ്ടോ നോക്കാമല്ലോ. ഓ, വിജയുടെ കൂടെ ഇരിക്കണം, അതും കമൻറ്റ് ഓഫ് ചെയ്തു. ഗോട്ടിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ ഗോട്ടിൻ്റെ അന്നത്തെ കേക്ക് കട്ടിങ്ങും പരിപാടി. ഓ, എന്ത് ഹാപ്പി ആയിട്ടിരുന്നവനെ, അവനെ കൊണ്ട് എല്ലാ കമൻറ്റ് ബോക്സും ഓഫ് ചെയ്യിപ്പിച്ചില്ലേ. വല്ലാത്ത അവസ്ഥ. ഈ ഒരു ഗതികേട് ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇവിടെ സകലമാനതും കമൻറ്റ് ഓഫ് ചെയ്തു. ഓ, ലോകേഷിൻ്റെ കൂടെയൊക്കെ നിൽക്കുന്ന എൽ സി യുവിൽ വരെ. അയ്യോ അയ്യയ്യോ അയ്യയ്യോ, എന്തു പറയാൻ, എല്ലാം നശിപ്പിച്ചില്ലേ. അവളൊക്കെ അവൻ്റെ കരിയർ മൊത്തം തീർത്തില്ലേടാ, തീർത്തില്ലേ. മര്യാദയ്ക്ക് സ്വന്തം കാര്യം നോക്കി പൊയ്ക്കൊണ്ടിരുന്നവന്. അങ്ങനെയാണിപ്പം നമ്മുടെ ഇവൻ്റെ അവസ്ഥ. കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് മൊത്തം മുങ്ങേണ്ട അവസ്ഥയായി. എന്തായാലും അജ്മൽ അമീർ പ്രതികരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. നീ പ്രതികരിക്കണോടാ? പ്രതികരിക്കുന്ന വെറുതെ വന്നിരുന്നിട്ട് ന്യായീകരിച്ച് മെഴുകേണ്ട കാര്യമൊന്നുമില്ല. നീ ചെയ്ത് നീ ചെയ്ത് നിന്റെ സംസാരം തന്നെ, നിന്റെ സൗണ്ട് തന്നെ എല്ലാം ഓക്കെയാണ്. അതുകൊണ്ട് ഓപ്പോസിറ്റ് നിനക്കിട്ടൊക്കെ വച്ചില്ലേ ഇവളുമാരെ അങ്ങോട്ട് നീ പ്രൊഫൈലൊക്കെ കാണിച്ച് അയ്യോ ഞാൻ ഇവളെടുത്താണ് സംസാരിച്ചത്, ഇവളാണ് മറ്റേ ബാത്ത് ടബിൽ ഇങ്ങനെ കിടക്കണമെന്ന് പറഞ്ഞത്, ഇങ്ങനെ കിടന്നെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞ് ഇവളുമാരെ അങ്ങ് എക്സ്പോസ് ചെയ്യണം. അതോടെ ഈ ഒരു കാട്ടവരാത പരിപാടി അങ്ങോട്ട് തീർന്നു കിട്ടുമായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.